അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല ആളുകൾക്കുണ്ടാകുന്ന സംശയമാണ്, കോട്ടുവായ ഇടുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലണമെന്നുണ്ടോ? ഇതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ? ഇങ്ങനെ ഏതെങ്കിലും കിതാബിൽ അത് പറഞ്ഞിട്ടുണ്ടോ? പല ആൾക്കുണ്ടാകുന്ന സംശയമാണ്. ഇൻഷാ അല്ലാഹ് സംശയമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, എനിക്ക് സംശയം ഉണ്ടായിരുന്നു എന്ന്. ഇല്ലാത്തവരില്ല എന്ന് കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ഉത്തരം നോക്കാം. കോട്ടുവായ വെറുക്കപ്പെട്ടതാണെന്നും അത് ഷെയ്ത്താന് ഇഷ്ടപ്പെട്ടതും അലസതയുടെ അടയാളവുമാണെന്നും കോട്ടുവായ സംഭവിക്കുമ്പോൾ പരമാവധി നിയന്ത്രിക്കുകയും വായക്ക് മുകളിൽ കൈവെക്കുകയും വേണമെന്നും സ്വഹീഹായ ഹദീസുകളിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഷെയ്ത്താൻ ഇഷ്ടപ്പെട്ടതും അലസതയുടെ അടയാളവുമാണെന്ന് വന്നാൽ അതിൻ്റെ ഉടനെ അഊദു ചൊല്ലൽ, എന്ത് അഊദു ചൊല്ലുകൾ അത് ആ ഒരവസരത്തിന് ഉചിതമാണ് എന്ന് മനസ്സിലാക്കാം. കോട്ടുവായുടെ ഉടനെ അഊദു ചൊല്ലണമെന്ന് ഷെയ്ഖ് ഹസൻ ബിൻ അബ്ദു റസാഖ് റളിയല്ലാഹു അൻഹു അൽ ഫുതൂഹ അൽ ഫുതൂഹ തുർബാനിയ പേജ് നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അഊദു ചൊല്ലാം എന്ന് മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരമായി എന്ന് തോന്നിയാൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ആൾ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന് കാണുന്ന ഓൾ ആൾ എന്ന് കാണുന്ന അതൊന്ന് ഓൺ ചെയ്ത് വെക്കുക ഇൻഷാ അല്ലാഹ്. അപ്പം എല്ലാവരും ഉസൈക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.